ആ വ്യക്തി നടത്തുന്ന ദുആക്ക് ഉത്തരമുണ്ടെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതറിഞ്ഞിരിക്കണം. അതറിഞ്ഞിരുന്നാൽ ഏറ്റവും വലിയ ഒരു സുവർണാവസരമാണ്, പാഴാകാൻ പാടില്ലാത്ത സുവർണാവസരമാണ്, കൈമോശം വരാൻ പാടില്ലാത്ത നിധിയാണ്. തേടേണ്ടത് തേടിയാൽ നേടേണ്ടത് നേടുമെന്ന് പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അതുകൊണ്ട് കഅബ കാണാൻ പോകുന്ന നേരമാണ്. കഅബ ആദ്യം കാണുമ്പോ ഏത് ദുആ ചെയ്യുന്നുവോ ആ ദുആക്ക് ഉത്തരമുണ്ടെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള ചില ഘട്ടങ്ങളും നേരങ്ങളുമുണ്ട്. ഹജ്ജ് ചെയ്യുന്നവരാരും തന്നെ പാഴാക്കാൻ പാടില്ലാത്ത ചില നേരങ്ങളും ചില സമയങ്ങളും ചില സ്ഥലങ്ങളും ചില സന്ദർഭങ്ങളുമുണ്ട്. കഅബ ആദ്യം കാണുന്ന നേരം, സംസം കുടിക്കുന്ന നേരം, സംസം എന്തിനു വേണ്ടി കുടിച്ചുവോ അതിനു വേണ്ടിയാണ് സംസം എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാഉ സംസം ലിമാ ശുരിബ ലഹു, എന്തിനു വേണ്ടിയാണോ കുടിച്ചത് അതിനു വേണ്ടിയാണ് സംസം. കഅബ ആദ്യം കാണുമ്പോഴുള്ള ദുആക്ക് ഉത്തരമുണ്ടെന്ന പുണ്യ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമയുടെ തിരുവചനം കേട്ടിട്ട് ആമോദപ്പെട്ട ആവേശപ്പെട്ട ഒരാള്, ഒരു പുണ്യവാൻ കഅബ കാണുമ്പോ ദുആ ചെയ്തു, അല്ലാഹുമ്മ ജഅൽനീ മുസ്തജാബദ് ദഅവാത്ത്, അല്ലാഹുവേ എന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്നവനാക്കേണമേ അല്ലാ. കഅബ കാണുമ്പോ ദ്വാരുന്നാൽ ഉത്തരമുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും തന്ത്രപ്രധാനമായൊരു ദ്വായാണ് അദ്ദേഹം ദ്വാ ചെയ്തത്. എന്താ ദ്വാരുന്നത്? അള്ളാഹുവേ എന്നെ ദ്വാക്ക് ഉത്തരം കിട്ടുന്നവൻ ആക്കണമേ. അല്ലാഹുമ്മ ജഅൽനീ മുസ്തജാബദ് ദഅവാത്ത്, അല്ലാഹുവേ എന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്നവനാക്കേണമേ. സംസം കുടിക്കുമ്പോ എത്ര പേരോ എത്രയോ ആളുകൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അത്ശിൽ ഹശർ, അല്ലാഹുവേ മഹ്ശറ നാളിലെ ദാഹത്തിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു നാഥാ. അപ്പൊ ഓരോ സന്ദർഭമാണ്. കഅബയുടെ വാതിൽക്കൽ എത്തി നിൽക്കാൻ ഹജ്ജ് വേളയിൽ പ്രയാസമാണ്. എന്നാലും ഹജറുൽ അസ്വദിനും കഅബയുടെ വാതിലിനും ഇടയിലുള്ള സ്ഥലം, പിന്നെ കഅബയുടെ വാതിൽ, ആ കഅബയുടെ വാതിൽക്കൽ വന്നു നിൽക്കുമ്പോ ദുആക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലമാണ് പരിശുദ്ധമായിട്ടുള്ള കഅബയുടെ വാതിൽ, കഅബയുടെ പരിസരം മുഴുവൻ. അവിടെ നിൽക്കുമ്പോ കോരിത്തരിച്ചു പോകണം, അള്ളാഹുവിന്റെ മഗ്ഫിറത്തിന്റെ വാതിൽക്കൽ ഞാൻ നിൽക്കുകയാണ്. ആ കഅബയുടെ വാതിൽക്കൽ നിൽക്കുമ്പോ, കഅബ ശരീഫിനെ കാണുമ്പോ അല്ലാഹുമ്മ ബൈത ബൈതുക്, അല്ലാഹുവേ ഭവനം ഇത് നിന്റെ ഭവനം. അതുകൊണ്ട് കഅബ ശരീഫിന്റെ വാതിൽക്കലെങ്ങാനും എത്തിയാൽ ചുണ്ടിൽ വരേണ്ട പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നൽ ബൈത ബൈതുക വൽ ഹറമ ഹറമുക്. അല്ലാഹുവേ ഭവനം നിന്റെ ഭവനം, ഹറമ നിന്റേത്, ഭവനം നിന്റേത്. വല്ലംനു അംനുക്, നിർഭയത്വം നിന്റെ നിർഭയത്വം, അഭയം തേടുന്നവന്റെ സ്ഥാനമാണിത് അല്ലാഹുവേ. വഹാദാ മഖാമുൽ ആയിദി മിനന്നാർ, ഇത് നരകത്തിൽ നിന്ന് അഭയം തേടുന്നവന്റെ സ്ഥാനമാണ്. കഅബ ശരീഫിന്റെ വാതിൽക്കലെങ്ങാനും നിൽക്കാൻ അവസരമുണ്ടെങ്കിൽ അല്ലാഹുമ്മ ഇന്നൽ ബൈത ബൈതുക് വൽ ഹറമ ഹറമുക് വൽ അംന അംനുക് വഹാദാ മഖാമുൽ ആയിദി മിനന്നാർ, ഇത് നരകത്തിൽ നിന്ന് അഭയം തേടുന്നവന്റെ സ്ഥാനമാണ് അല്ലാഹുവേ. ഇതൊക്കെയാണ് ആ വക സന്ദർഭങ്ങളിൽ വലിയ ഭക്തിയാണ് ഹജ്ജിന്റെ മുദ്ര, വലിയ ഭക്തിയാണ്. ഏത് സമയത്തും തഖ്വ കാത്തു സൂക്ഷിക്കുക. നമ്മളെ സംസാരത്തിലും വലിയൊരു അടക്കം ഒതുക്കം ഉണ്ടായിത്തീരുക. അള്ളാഹുവിനെ മാത്രം മനസ്സിൽ കരുതി അള്ളാഹുവിനെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ഒരു യാത്ര, ഒരു ഇബാദത്ത്, അതാണ് ഉണ്ടായിരിക്കേണ്ടത്. അതുണ്ടെങ്കിൽ ജയിച്ചു, അതുള്ളവരുടെ ഹജ്ജ് വിജയിച്ചു. തവാഫിലാകട്ടെ, സഈയിലാകട്ടെ, മസ്ജിദിനകത്താകട്ടെ, മസ്ജിദിന് പുറത്താകട്ടെ, മിനായിലാകട്ടെ, മുസ്ദലിഫയിലാകട്ടെ, ഏത് സ്ഥലത്തും എപ്പോഴും തന്നെ ഒരു മാനസികമായ ഒരു സാന്നിധ്യം കാത്തു സൂക്ഷിക്കണം. തഖ്വയുടെ ഒരു കാലാവസ്ഥയിൽ സദാ നിലകൊള്ളാൻ ശ്രമിക്കണം. മസ്ജിദിലേക്ക് കയറുമ്പോഴോ, സാധാരണ ഏത് മസ്ജിദിലേക്കും കയറുമ്പോൾ ചൊല്ലുന്ന ദുആ തന്നെയാണ് മസ്ജിദുൽ ഹറാമിലേക്കും മസ്ജിദുൻ നബവിയിലേക്കും ഒക്കെ കയറുമ്പോൾ ചൊല്ലാനുള്ളത്. അതിന്റെ പൂർണ്ണ രൂപമുണ്ട്, അതിന്റെ ഹ്രസ്വരൂപമുണ്ട്. മസ്ജിദുൽ ഹറാമിലേക്ക് കയറുമ്പോൾ പ്രത്യേക ദുആ ഇല്ല എന്നർത്ഥം. മസ്ജിദ് നബവിയിലേക്ക് കയറുമ്പോഴും ഏതാണ് സാധാരണ ഏത് മസ്ജിദിലേക്കും കയറുമ്പോഴുള്ള ദുആ, അത് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ഹജ്ജിന് പോകുമ്പോൾ ഉപകാരപ്പെടും, അല്ലാത്തപ്പോ മസ്ജിദിലേക്ക് പ്രവേശിക്കുമ്പോഴും ഉപകാരപ്പെടും. അഊദു ബില്ലാഹി സമീഇൽ അലീം ബിസുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി والصلاة والسلام على رسول الله. اللهم صل على മുഹമ്മദ് وعلى آل മുഹമ്മദ് وسلم. സലാത്തിന്റെ പ്രത്യേകത കൂട്ടത്തിൽ ഈ സദസ്സിലിരിക്കുന്ന ബഹുമാനപ്പെട്ടവരൊന്ന് ഉൾക്കൊള്ളണം. മസ്ജിദിലേക്ക് കടക്കുമ്പോൾ ചൊല്ലാൻ പഠിപ്പിച്ച സഹീഹായ ദുആയിൽ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള സ്വലാത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതാരും കൂട്ടിച്ചേർത്തതല്ല, പിൽക്കാലത്ത് വന്ന ആരെങ്കിലും ആഡ് ചെയ്തതല്ല, കിതാബ് എഴുതിയ ഗ്രന്ഥകാരന്മാർ സ്വന്തം ഭാവനക്കനുസരിച്ച് തിരികെ കയറ്റിയതല്ല. അതാണ് സലാത്തിന്റെ മഹിമ. അഊദു ബില്ലാഹിൽ അളീം ബിവജ്ഹിഹിൽ കരീം വസുൽത്താനിഹിൽ ഖദീം മിനശ്ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ അഭയം തേടുന്നു. അള്ളാഹുവിന്റെ അന്തസ്സാർന്ന തിരുമുഖത്തെ കൊണ്ട് ഏറ്റവും ഉന്നതനായ റബ്ബിനോട് അവന്റെ ഏറ്റവും പുരാതനമായ അധികാര ശക്തിയെ കൊണ്ട് ഞാൻ അവനോട് അഭയം പ്രാപിക്കുന്നു. പിശാചിൽ നിന്ന് അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. സകല സ്തുതിയും അള്ളാഹുവിനാണ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വസല്ലിം. സലാത്തും സലാമും മുഹമ്മദ് നബിയുടെയും സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തിരുകുടുംബത്തിന്റെയും മേൽ വർഷിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്. അല്ലാഹുവേ, എൻ്റെ ദോഷങ്ങൾ പുറത്തു തരണമേ, എനിക്ക് റഹ്മത്തിന്റെ വാതിലുകൾ ഒന്നൊന്നായിട്ട് തുറന്നു തരണമേ. ഇതാണ് ഏത് മസ്ജിദിലേക്കുള്ള ദുആ. ഇത് ചെറിയ രൂപത്തിൽ അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക് എന്ന് ചൊല്ലിയാൽ പോലും ഈ ദുആയായി. അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക്. മസ്ജിദുൻ നബവിയിൽ നിങ്ങൾ ചെല്ലുമ്പോൾ ഇൻഷാ അല്ലാഹ്, അല്ലാഹു അനുഗ്രഹിക്കട്ടെ, പരിശുദ്ധ നബിയുടെ മസ്ജിദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ വാതിലിനും ഒരു പേരുണ്ട്. പ്രധാനപ്പെട്ട പഴയ വാതിലുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള അതേ പേര് കൊണ്ടാണ് അറിയപ്പെടുന്നത്. ബാബു സലാം, ബാബു ജിബ്രീൽ, ബാബു നിസാ, ബാബുൽ ബഖീഅ. അതിൽ ബാബുൽ ബഖീഅ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദിൽ നിന്ന് ബഖീഅ സിയാറത്ത് ചെയ്യാൻ ബഖീഇലെ കുടുംബത്തെയും സഹാബത്തിനെയും കബറടക്കം ചെയ്യപ്പെട്ട ബഖീഇലേക്ക് പോകാൻ വേണ്ടി കടന്നിരുന്ന വാതിൽ, ബഖീഇലേക്കുള്ള വാതിൽ, മസ്ജിദ് നബവിയിൽ നിന്ന് ബഖീഇലേക്ക് കടന്നു പോകാനുള്ള വാതിലാണ് ബാബുൽ ബഖീഅ. അതിന്റെ മുകളിൽ വളരെ വലിയ അക്ഷരത്തിൽ വ്യക്തമായിട്ട് ഈ മസ്ജിദിലേക്ക് കടക്കുമ്പോഴുള്ള ദുആ എഴുതി വെച്ചത് നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. ഇതൊക്കെ നോക്കുന്നത് നല്ലതാണ്, പഠിക്കുന്നത് നല്ലതാണ്. അതൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് രാവും പകലും ഹജ്ജിനെ പറ്റിയും ഉംറയെ പറ്റിയും സംസാരിക്കേണ്ടി വരും. മക്കയുടെ മദീനയുടെ പവിത്രത, അതിൻ്റെ പ്രാധാന്യം, മസ്ജിദുൽ ഹറാം, മസ്ജിദുൻ നബവി, അത് മദീനയിലേക്കുള്ള പാത തുടങ്ങിയ നമ്മുടെ വാർഷിക പ്രഭാഷണ വേദികളിലും മറ്റുമൊക്കെ നമ്മൾ ധാരാളമായി അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ വിശദീകരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിലേക്കൊന്നും കടന്നു ചെല്ലുന്നില്ല. അപ്പൊ മസ്ജിദിലേക്ക് പ്രവേശിച്ചു. തവാഫ് തുടങ്ങുമ്പോ ഹജറുൽ അസ്വദിനെ ചുംബിച്ചുകൊണ്ട് തുടങ്ങുക. ചുംബിക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ് ഈ കൈ കൊണ്ട് ആംഗ്യം കാണിക്കുക, അങ്ങനെ സാധിക്കൂ. ആദ്യം തന്നെ വെറുതെ ഹജറുൽ അസ്വദിനെ മുത്തം വെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരും ഉറച്ച് ഇറങ്ങി പുറപ്പെട്ട് അത് തന്നെ നടത്തണം എന്ന് വാശി പിടിക്കേണ്ടതില്ല. വലിയ ആൾക്കൂട്ടം, ലക്ഷക്കണക്കിന് ആളുകൾ കഅബ ശരീഫിൽ നിന്ന് വളരെ അകലെയായിരിക്കും നമ്മളൊരു പക്ഷേ തവാഫിലൂടെ നീങ്ങുന്നത്. കഅബന്റെ അടുത്ത് കൂടി നീങ്ങുന്നവർക്ക് വരെ ഹജറുൽ അസ്വദ് തൊടാനോ അതിൻ്റെ അടുത്തെത്താനോ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് അതൊക്കെ നിർബന്ധമായിട്ട് ചെയ്യണമെന്ന് ഉദ്ദേശിക്കരുത്. അത് അതിൻ്റെ അടുത്ത് ആംഗ്യം കാണിച്ചാൽ തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലമായി, അതുപോലെയായി, തൊട്ടമാതിരിയായി. തവാഫ് തുടങ്ങുമ്പോ ഹജറുൽ അസ്വദിന്റെ അടുക്കൽ നിന്നാണ് തവാഫ് തുടങ്ങുന്നത്. തവാഫിന്റെ തുടങ്ങുമ്പോ ചൊല്ലേണ്ട ഒരു ദുആ പറയേണ്ടതായ ഒരു വാക്കുണ്ട്, ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അല്ലാഹുമ്മ ഈമാനം ബിക വതസ്ദീഖൻ ബികിതാബിക, അല്ലാഹുമ്മ ഈമാനം ബിക വതസ്ദീഖൻ ബികിതാബിക വവഫാഅൻ ബിഅഹദിക വത്തിബാഅൻ ലിസുന്നതി നബിയിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജ്ജ് ഇങ്ങനെ ശ്രദ്ധിച്ചാൽ അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഒരു നൂല് പോലെ പുണ്യ നബിയുടെ ഓർമ്മ സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ? ആർക്കാ അത് നിഷേധിക്കാൻ സാധിക്കുക? മസ്ജിദിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നബിയുടെ മേൽ സ്വലാത്തുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. തവാഫ് തുടങ്ങുമ്പോ അല്ലാഹുമ്മ ഈമാനം ബിക, അല്ലാഹുവേ നിന്നിലുള്ള ഈമാൻ ഞാൻ ഉറപ്പിച്ചുകൊണ്ട്, വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട്, വതസ്ദീഖൻ ബികിതാബിക, നിന്റെ കിതാബായ പരിശുദ്ധ ഖുർആനെ അംഗീകരിച്ചുകൊണ്ട് അല്ലാഹുവേ, വവഫാഅൻ ബിഅഹ്ദിക, നിന്നോട് ചെയ്ത കരാറിനെ ഓർത്തുകൊണ്ടും അതിനെ പാലിച്ചുകൊണ്ടും. തവാഫാണേ. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒക്കെ അർത്ഥം ചിന്തിച്ചിട്ട് വേണം. അർത്ഥമൊക്കെ ചിന്തിച്ചാൽ ഇതിൻ്റെ ആഴം. അള്ളാഹുവേ, ഒരു 7 വട്ടം കഅബ പ്രദക്ഷിണം ചെയ്യാൻ പോകുമ്പോൾ പറയണം, അള്ളാഹുവേ നിന്നിലുള്ള വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് ഞാനിപ്പോ തവാഫ് ചെയ്യാൻ പോവാണ്, നിന്നിലുള്ള ഈമാൻ ഉറപ്പിച്ചുകൊണ്ട്, നിന്റെ കിതാബിനെ ഖുർആനെ അംഗീകരിച്ചുകൊണ്ട്, നിന്റെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ പിൻപറ്റിക്കൊണ്ട്, അവിടുത്തെ സുന്നത്തിനെ പിന്തുടർന്നുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഴുവൻ അവിടുത്തെ സുന്നത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. നിന്നോട് ചെയ്ത കരാറ് പാലിച്ചുകൊണ്ടും നിന്റെ നബിയുടെ സുന്നത്തിനെ പിൻപറ്റിക്കൊണ്ടും സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയാണ് തവാഫ്. തവാഫ് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? തവാഫ് കഴിഞ്ഞാൽ നേരെ മഖാമു ഇബ്രാഹിമിന്റെ പിന്നിൽ പോയിട്ട് രണ്ടരക്കായത്ത് നിസ്കരിക്കാം. അതിന്റെ പിൻഭാഗത്ത്, അതിന്റെ തൊട്ട് ബാക്കിൽ എവിടെയെങ്കിലും, ഇല്ലെങ്കിൽ കിട്ടുന്ന സ്ഥലത്ത് ആൾക്കൂട്ടത്തിന്റെ രീതിയും സ്വഭാവവും അനുസരിച്ച് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുപോക്കിലേക്ക് നീക്കുന്നതിന് വിരോധമില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സഅയിലേക്ക് പ്രവേശിച്ചു. സഅയി തവാഫ് കഴിഞ്ഞാൽ സഅയി.
സഅയില് എന്താണ് സഅയി? എല്ലാവർക്കും അറിയാം. തവാഫിന്റെ പ്രത്യേകത നമുക്കൊക്കെ അറിയാം. കഅബ ശരീഫിന്റെ പ്രത്യേകതകളെ പറ്റി പറഞ്ഞാൽ ഒരുപാട് പറയേണ്ടി വരും. മഖാമു ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം എത്രമാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് കഅബ ശരീഫിനോട്. മഖാമു ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ നിർമ്മിക്കുമ്പോൾ കയറി നിന്ന പാദമുദ്ര പതിഞ്ഞ ഇടമാണ് മഖാം ഇബ്രാഹിം. മഖാം സ്ഥലം, ഇബ്രാഹിം നബി നിന്ന സ്ഥലം. അത് തുറസായിട്ട് കിടക്കായിരുന്നു, കഅബയോട് ചേർന്ന് കിടക്കായിരുന്നു. കഅബയോട് ചേർന്ന് കിടക്കണല്ലോ. കഅബ നിർമ്മിക്കുമ്പോൾ ഇബ്രാഹിം നബി കയറി നിന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത് കഅബയുടെ തൊട്ടടുത്തായിരുന്നു. മഴ കൊണ്ട് വെയിൽ കൊണ്ട് ആളുകൾ അനാചാരങ്ങൾ പ്രവർത്തിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് മുമ്പ് എന്ന് പറഞ്ഞാൽ അതിനെ തൊട്ടും വന്നിച്ചും അത് കിടക്കായിരുന്നു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിന്റെ കാലഘട്ടത്തോടു കൂടി ആ മഖാം ഇബ്രാഹിമിനെ അവിടുന്ന് കൊണ്ടുപോയിട്ട് ആ പാദ മുദ്ര പതിഞ്ഞ സ്ഥലം കുറച്ച് മാറ്റി ഇപ്പൊ ഒരു പളുങ്ക് കൂട്ടിൽ സ്ഥാപിച്ചിരിക്കുന്നു. ഒരു കണ്ണാടി കൂട്ടിൽ. മതാഫിലാണ് തവാഫ് ചെയ്യുന്നതിന്റെ ഇടയിൽ കാണാം. അതവിടെ ഒരു അടയാളമാണ്. എന്താണ് മഖാം ഇബ്രാഹിമിന്റെ പ്രത്യേകത? മഖാം ഇബ്രാഹിമിന്റെ പ്രത്യേകത ഇസ്ലാമിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുകയാണ്, കഅബയുടെ നിർമ്മാണത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ കഅബ ശരീഫ് എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയേറെ അനുഗ്രഹിച്ച അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ട ഒരു ചിഹ്നമായതുകൊണ്ട് അള്ളാഹു തആല കഅബ ശരീഫിലൂടെ നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരുന്നതിന്റെ ഒരു ഓർമ്മ പുതുക്കലാണ്, ഒരടയാളമാണ്. വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ് وإذ يرفع إبراهيم القواعد من البيت وإسماعيل ربنا تقبل منا إنك أنت السميع العليم. ഇബ്രാഹിമും ഇസ്മായിലും കൂടി ഭവനത്തിന്റെ അടിത്തറ കെട്ടി ഉയർത്തുന്ന നേരം, ഭവനം അള്ളാഹു കഅബയെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത്രേ ഖുർആനിൽ വിളിക്കൂ. ബൈത്ത്, വീട്, വീട് എന്ന് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞാൽ അത് കഅബാലയമാണ്. അതാണ് വീട്, അള്ളാഹിന്റെ വീട്, ഏറ്റവും പുരാതനമായ പഴയ വീട്. ഇബ്രാഹിമും ഇസ്മായിലും കൂടി ഭവനത്തിന്റെ അടിത്തറ കെട്ടി ഉയർത്തുന്ന വേളയും നിങ്ങൾ ഓർക്കണം. ആ വേളയിൽ അവർ രണ്ടുപേരും പ്രാർത്ഥിച്ചു അള്ളാഹുവിനോട്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണമേ അല്ലാഹ്, നീ തീർച്ചയായും എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അതാണ് കഅബ ശരീഫിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന റുക്ന വൽ മഖാമ, ഹജറുൽ അസ്വദും മഖാമു ഇബ്രാഹീമും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിക്കുകയാണ്, യാഖൂതാനി മിൻ യവാഖീത്തിൽ ജന്ന, സ്വർഗ്ഗത്തിന്റെ മാണിക്യക്കല്ലുകളിൽപ്പെട്ട രണ്ട് മാണിക്യക്കല്ലാണ് മഖാമു ഇബ്രാഹീമും ഹജറുൽ അസ്വദ് തമസല്ലാഹു നൂറഹുമാ, അതിന്റെ രണ്ടിന്റെയും വെളിച്ചം അല്ലാഹു കെടുത്തി കളഞ്ഞു. അത് തിളങ്ങുന്ന മാണിക്കല്ലേ. വലൗ ലം യത്മിസ് നൂറഹുമാ, അല്ലാഹു അതിന്റെ രണ്ടിന്റെയും വെളിച്ചം കെടുത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഹജറുൽ അസ്വദിന്റെയും മഖാമു ഇബ്രാഹീമിന്റെയും പ്രകാശത്തെ അള്ളാഹു കെടുത്തിക്കളഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ ലഅളാഅത മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്, കിഴക്കിനും പടിഞ്ഞാറിനും ഇടയിലുള്ള സകല ദിക്കുകളെയും അത് പ്രകാശിപ്പിക്കുമായിരുന്നു. സദഖ റസൂലുൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ വെളിച്ചം കെടുത്തി ദുനിയാവില് അങ്ങനെ വെച്ചതാണ്. അല്ല എന്നുണ്ടെങ്കിൽ അപ്പൊ അതിന്റെ അടുത്ത് കൂടെയൊക്കെയാണ് നമ്മൾ പോണതേ. ഈ നിയ്യത്ത് നമ്മളെ ഞരമ്പുകളിൽ വേണേ. അതാണ് ഹജ്ജ്. ഹജ്ജിന് പോകുമ്പോ നിയ്യത്തിനല്ലേ പ്രതിഫലം. എന്തിനാ പ്രതിഫലം? നമ്മളെ കൽബിന്റെ നിയ്യത്ത് എത്ര ആഴമുള്ളതാണോ അതിനനുസരിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കാലം വരും, അന്ന് ജനങ്ങൾ തൊഴിലിന് വേണ്ടി ഉംറ ചെയ്യുന്നു. അള്ളാഹിന്റെ റസൂൽ അള്ളാഹിന്റെ റസൂലാന്നുള്ളതിന് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ എത്രയെത്ര തെളിവുകളിൽ ഒരു തെളിവ് അതും. ജനങ്ങൾ തൊഴിലിന് വേണ്ടി ഉംറ ചെയ്യുന്ന ഒരു കാലം വരുന്നു ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കാലം നമ്മൾ കണ്ടില്ലേ നമ്മളെ കാലത്ത്? ഇനി ആ കാലം ആരെങ്കിലും കാത്തിരിക്കണം? അതുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങനെ പറയുന്നവരോട് ഞാൻ പറയാറുണ്ട്, നീ പോണത് ജോലിക്കാണെങ്കിൽ ഉംറക്കുവാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, ഉംറ ചെയ്യണമെങ്കിൽ ഉംറ എന്ന് നിയ്യത്ത് വെക്കും. ജോലിക്ക് വേണമെങ്കിൽ പിന്നെ അതിന് ശരിയായിട്ട് നിൽക്കുകയാണെങ്കിൽ വേറെ നിയ്യത്ത് വെച്ചു. ഇവിടെ നിന്നൊക്കെ കൂടി നശിപ്പിച്ചിട്ട് പോകല്ലേ. അല്ലെങ്കിൽ ആരും തന്നെ ജോലി കരുതി പുറപ്പെട്ടോ, വെറുതെ ഉംറ എന്ന് പറയാൻ പോണ്ട. ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ട ചില വിഷയങ്ങളാണ്. നിയ്യത്ത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖദമൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് വന്നു. ഫതാഫ ബിൽ ബൈത്തി സബ്അൻ, 7 വട്ടം ബൈത്തിനെ തവാഫ് ചെയ്തു, 7 വട്ടം വീടിനെ തവാഫ് ചെയ്തു. വസല്ലാ ഖൽഫൽ മഖാം, പിന്നെ മഖാം ഇബ്രാഹീമിന്റെ പിന്നിൽ പോയി നമസ്കരിച്ചു. സുമ്മ ഖറജ ഇല സഫ, പിന്നെ സഫായിലേക്ക് പുറപ്പെട്ടു. സഫ മർവ രണ്ട് കുന്നുകളാണ്. അപ്പൊ ഓർക്കണം, ഇബ്രാഹീമിനെ ഓർക്കണം അലൈഹി സ്വലാത്തു വസ്സലാം, പത്നിയെ ഓർക്കണം. ഹജ്ജിലൂടെ ഒരു സ്ത്രീയെ അള്ളാഹു ആദരിച്ചുവെന്ന് ഓർക്കണം. സ്ത്രീകൾ അഭിമാനം കൊണ്ട് നിറയണം അവരുടെ ഹൃദയങ്ങൾ. ഹജ്ജ് ആണുങ്ങളെ മാത്രം ആദരിച്ച ചടങ്ങല്ല, ഒരു പെണ്ണിനെ ബഹുമാനിച്ചിട്ടുള്ള ചടങ്ങാണ്. ഒരു സ്ത്രീരത്നത്തോടുള്ള ആദരമാണ് സഈനെ ഓർമ്മിപ്പിക്കുന്ന ചരിത്ര മുഹൂർത്തം. ഒരു കുടുംബത്തിന്റെ ഒരു ഏർപ്പാട് ഹജ്ജിൽ മുഴുവൻ നിൽക്കുന്നുണ്ട്. ഒരു വാപ്പ, ഒരു ഉമ്മ, ഒരു മകൻ, ഇബ്രാഹിം, ഹാജറ, ഇസ്മായിൽ. വാപ്പ കെട്ടിയ കഅബ, വാപ്പ നിന്ന കല്ലിന്റെ അടയാളം മഖാമ് ഇബ്രാഹിം. മകനപ്പ കല്ലെടുത്ത് കൊടുത്തു വാപ്പാക്ക്.
കുഞ്ഞിനെയും ഭാര്യയെയും ഒറ്റക്കാക്കിയിട്ട് ബാപ്പ നാട്ടിൽ നിന്ന് പോയി. മരുഭൂമിയിലാണ് ഒറ്റക്കാക്കിയത്. ഒരു വെള്ളം കുടിക്കാനില്ലായിരുന്നു, മരുഭൂമിയാണ്, ആരുമില്ല, നോക്കാൻ ആളില്ല. അല്ലാ യാ അല്ലാ അല്ലാ അല്ലുണ്ടെങ്കിൽ വേറൊന്നും വേണ്ട എന്നുള്ള ത്യാഗമാണ് ഹജ്ജ് പഠിപ്പിക്കണം. നമ്മളിതിന്റെ ആത്മാവ് കാണുന്നുണ്ടോ ഹജ്ജിന്റെ? എങ്കിൽ ഇതാണ് ഹജ്ജിന്റെ പാഠം. ഞങ്ങളെ ഒറ്റക്കാക്കിയിട്ട് പോവുകയാണോ എന്ന് ഹാജറ ചോദിച്ചു. സയ്യിദ ഹാജറ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, നിങ്ങൾ ഒറ്റക്കാക്കിയിട്ട് പോവാണോ? ആരെയാണ് ഈ മരുഭൂമിയിൽ ഈ സ്ത്രീയെയും ഈ ചെറിയ പൈതലിനെയും ഒറ്റക്കാക്കിയിട്ട് എങ്ങോട്ടാ പോണത്? ഇബ്രാഹിം നബിക്ക് മാത്രം കൊടുക്കാൻ കഴിയണ ഒരു ഉത്തരം, അല്ലാ, നിങ്ങളെ ഞാൻ അള്ളാഹുവെ ഏൽപ്പിച്ചിരിക്കുന്നു. പത്നി പറഞ്ഞു, മതി മതി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ മതി. പിന്നൊന്നും ഹാജറ പരാതി പറഞ്ഞില്ല. കുറെ കഴിഞ്ഞു, കുഞ്ഞ് ദാഹിച്ചു, കാലിട്ടടിക്കാൻ തുടങ്ങി, കരച്ചിലായി. സഫാ കുന്നിന്റെ മുകളിൽ ഹാജറ കയറി, സയ്യിദ ഹാജറ കയറി. അവിടുന്ന് ഇങ്ങോട്ടോടി മറുവന്റെ കുന്നിന്റെ മുകളിൽ കയറി. വെള്ളമുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? യാത്രാ സംഘങ്ങൾ പോണുണ്ടോ? എന്റെ പൈതലിനൊരിറ്റ് വെള്ളം തരാൻ ആരെങ്കിലും ഉണ്ടോ? കുഞ്ഞു പൈതലേ, ദാഹിച്ചു വലയുന്ന പൈതലേ, ലോകചരിത്രത്തിലെ ഇതിഹാസ നായകനെ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹീം. മറ്റെല്ലാ അമ്പിയാക്കളെയും പുണ്യനബി വിളിച്ചത് എൻ്റെ സഹോദരൻ എന്നാണ്. എൻ്റെ സഹോദരൻ മൂസ, എൻ്റെ സഹോദരൻ ഈസ, എൻ്റെ സഹോദരൻ യഅഖൂബ്, എൻ്റെ സഹോദരൻ ദുന്നൂൻ എന്ന യൂനുസ് അലൈഹിമുസ്സലവാത്തു വത്തസ്ലീമാത്ത്. ഒരു നബിയെ മാത്രം വിളിച്ചു, എൻ്റെ ബാപ്പ അബീ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. എൻ്റെ പിതാവായ ഇബ്രാഹീമിൻ്റെ ദുആക്കുള്ള മറുപടിയാണ് ഞാനെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അന ദഅവതു അബീ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. ആ ഇബ്രാഹിം നബി കുഞ്ഞ് കാലിട്ടടിച്ചു. എന്തൊക്കെ ചരിത്രമാണ്! എത്ര വലിയ ഒരു സംസം കിണറിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ എത്ര രാത്രി പകലിരുന്ന് പറയണം ഒരു സംസമിന്റെ ചരിത്രം. കുഞ്ഞ് കാലിട്ടടിച്ച് കരയുമ്പോ മാതാവിന്റെ ഹൃദയം ഇങ്ങനെ കിടന്നിട്ട് ഉരുകുമ്പോ എവിടുന്ന് കിട്ടും മരുഭൂമിയിലൊരിറ്റ് പച്ചവെള്ളം? അങ്ങനെ മാതാവ് ഉരുകിയിട്ട് കഷ്ടപ്പെടുമ്പോഴാണ് ഒരു നേരത്തതാ വന്നിട്ട് നോക്കുമ്പോ കുഞ്ഞ് കാലിട്ടടിച്ചയിടത്ത് നിന്ന് ജലധാര പൊട്ടി ഒഴുകുകയാണ്. അത്ഭുതമേ ജലധാര! അന്നും അത് അത്ഭുതം, ഇന്നും അത് അത്ഭുതം. കോടാനുകോടി കുടിച്ചു, കോടാനുകോടിയെ കുടിപ്പിക്കുന്നു, കോടാനുകോടി വീട്ടിലേക്ക് കൊണ്ടുപോണ്. ലിറ്റർ കണക്കിന് ക്യാനുകൾ.
ആ ഒരു ഒറ്റ കിണർ പോലെ ഈ ദീന് ഹക്കാന്നുള്ളതിനുള്ള തെളിവ്, ഈ ദീന് ഹക്കാന്നുള്ളതിന് തെളിവൊന്നും ആവശ്യമില്ല. സൂര്യനും ചന്ദ്രനും തെളിവ് ആവശ്യമില്ല. പക്ഷെ എന്നാലും ഞാൻ ചോദിക്കാം, ഈ ദീന് ഹക്കാണെന്നതിന് ആ ഒരു കിണർ പോലും തെളിവല്ലയോ? ഉറവറ്റാത്ത കിണർ, അത്ഭുതകരമായ വെള്ളം, രുചികരമായ വെള്ളം, സംസം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി ചെയ്യാണ്, ഇസ്മായിൽ നബി കാലിട്ടടിച്ചയിടത്ത് നിന്ന് ജലധാര പൊട്ടി ഒഴുകിയപ്പോ ഹാജറ വെള്ളത്തോട് വെള്ളമൊന്ന് അടങ്ങണമെന്ന് പറഞ്ഞു അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഹാജറ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ സംസം ഒരു വലിയ തടാകം പോലെ അരുവി പോലെ ഒഴുകുമായിരുന്നുവെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളം കെട്ട് പൊട്ടി ഒഴുകിയപ്പോ കുഞ്ഞിന്റെ കാലിൽ നിന്നിട്ട് വലിയ ജലധാര വന്നപ്പോ വെള്ളം വർദ്ധിച്ചു വല്ലതൊന്നായപ്പോ ഇനി മതി എന്ന് ഹാജറ ബീബി പറഞ്ഞു അലൈഹിസ്സലാത്തു വസ്സലാം. ഹാജറ ഓടി സഫാ കുന്നിൽ നിന്ന് മറുവാ കുന്നിലേക്ക്. അതിനെ അനുസ്മരിച്ചുകൊണ്ട് ലോകത്തിലെ കോടാനുകോടി ഓടണം. കോടാനുകോടി ഓടിക്കഴിഞ്ഞു, ഇനി കോടാനുകോടി ഓടണം ഖിയാമത്തിന് മുമ്പ്. ആ കോടാനുകോടി ഒരു സ്ത്രീയെ പിൻപറ്റിയിട്ടാണ് ഓടുന്നത് എന്നുള്ളത് ലോകചരിത്രത്തിലെ മഹാസംഭവമല്ലേ? ഒരു സ്ത്രീ ഓടിയതിന്റെ ഓർമ്മ പുതുക്കൽ. സഫാ കുന്നിൽ നിന്ന് മറുവാ കുന്നിലേക്കൊരോട്ടം, സഫാ കുന്നിൽ നിന്ന് മറുവാ കുന്നിലേക്കൊരോട്ടം. ഒക്കെ ചിഹ്നങ്ങളാണ്, എല്ലാം ചിഹ്നങ്ങളാണ്, അള്ളാഹുവിന്റെ അടയാളങ്ങളാണ്. കഅബ അടയാളമാണ്, ഹജറുൽ അസ്വദ് അടയാളമാണ്, സഫാ കുന്ന്, ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ്. സഫയും മർവയും അള്ളാഹുവിന്റെ അടയാളങ്ങളിൽപ്പെട്ട അടയാളമാണ്. പരിശുദ്ധ ഖുർആൻ അടയാളമാണ്. ആ അടയാളത്തെയാണ് നിങ്ങൾ നോക്കുന്നത്. ആ അടയാളങ്ങളിലൂടെ അള്ളാഹുവിനോടുള്ള ബന്ധം സ്ഥാപിക്കുകയാണ്. ഹജറുൽ അസ്വദ് അത്രേ ഉള്ളൂ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു പ്രസ്താവന, ചരിത്രത്തിലെ അത്യപൂർവമായ പ്രസ്താവനയാണ്. എന്താണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്? ഇന്നി അഅലമു അന്നക ഹജറുൻ, ഇന്നി അഅലമു അന്നക ഹജറുൻ, നീ വെറും ഒരു കല്ലാണെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ് ഹജറുൽ അസ്വദിന്റെ അടുക്കലെത്തിയപ്പോ, ലാ തദുറു വലാ തൻഫഅ, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത ഒരു കല്ലാണ് നീ, എനിക്കെന്ന് നല്ല പോലെ അറിയാം. വലൗലാ അന്നി റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുഖബ്ബിലുക മാ ഖബ്ബൽതു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ നിന്നെ ചുംബിക്കുമായിരുന്നില്ല.
ഒരു ഉപകാരം ചെയ്യാത്ത, ഒരു ഉപദ്രവം ചെയ്യാത്ത കല്ലാണ് നീ എന്ന് എനിക്ക് നല്ല പോലെ അറിയാം. പുണ്യ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നെ ചുംബനം ചെയ്യുന്നത് കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സാണ്, ഇസ്ലാമിന്റെ ഹൃദയമാണ്, ഇസ്ലാമിന്റെ വിശ്വാസമാണത്, തൗഹീദിന്റെ ശക്തിയാണത്, ഹുബ്ബുൻ നബിയുടെ മാഹാത്മ്യമാണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം പെട്ടു ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ. ഈ സ്റ്റേറ്റ്മെന്റിൽ തൗഹീദുണ്ട്, പരിശുദ്ധ നബിയോടുള്ള ഹുബ്ബുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം അടങ്ങി ഒരൊറ്റ പ്രസ്താവനയിൽ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ സത്ത കൊണ്ടുവന്നു വെച്ചിട്ട് ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിനടക്കിയെല്ലാം. എനിക്ക് നല്ല പോലെ അറിയാം. ഇനി വേറൊന്നും വിചാരിച്ചിട്ട് ആരും നാളെ മുത്താൻ പോണ്ട. ഇതെന്തോ ഒരു പ്രത്യേക കല്ല്, ഇതിനോടെന്തോ ഒരു ബഹുമാനം, ഒരു ഭക്തി. ഏയ്, അതിനുള്ള വാതിൽ എന്നേക്കുമായിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവാണ് അടച്ചത്. ഉമറിന്റെ നാവിൽ അല്ലാഹു സത്യത്തെ വെച്ചുവെന്ന് പരിശുദ്ധ റസൂൽ ആ സത്യമാക്കപ്പെട്ട പ്രസ്താവനയാണ്. എനിക്ക് നല്ല പോലെ അറിയാം. പക്ഷെ എന്നാലും നബി ചെയ്താൽ ഞാൻ ഇതും ചെയ്യും, ഇതിലപ്പുറം ചെയ്യും സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ സ്വന്തം മനസ്സ് വെച്ചിട്ട് ഞാനിപ്പോ ഒരു കല്ലിനെ ചുംബിക്കാനൊന്നും പോണില്ല. പക്ഷെ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നെ ചുംബിക്കുന്നത് ലൗലാ അന്നീ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിനക്ക് മുത്തം തരുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ മാ ഖബ്ബൽതു, ഞാൻ നിനക്ക് മുത്തം തരില്ലായിരുന്നു. സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് തൗഹീദിന്റെ മഹാപ്രകാശം, ഏകദൈവത്വത്തിന്റെ ശക്തി വിശേഷം. എത്ര വലിയ മഹത്വമുള്ള ദർശനമാണ് ഈ വാക്കുകൾ അടങ്ങിയിട്ടുള്ളത് എന്ന് ബുദ്ധിമാന്മാര് ചിന്തിച്ചാൽ രാപ്പകലുകൾ ആലോചിക്കേണ്ടി വരും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പോലെ ഹജ്ജിന്റെ ഓരോ സംഗതികളും മഖാം ഇബ്രാഹിം, ഇബ്നു ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി മഖാം ഇബ്രാഹിമിനെ പറ്റി പറയാണ്. ഞാൻ ചിഹ്നങ്ങൾ എന്ന് പറഞ്ഞില്ലേ, അത് പറയാണ്. ഒരു കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയ വ്യക്തിയുടെ പേര് വിവരങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന പോലെയാണ് മഖാം ഇബ്രാഹിമിനെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. അല്ലാമ ഇബ്നു ജൗസി റഹിമഹുല്ലാ രേഖപ്പെടുന്ന നല്ല ഒരു ഏറ്റവും ഫിറ്റായിട്ടുള്ള ഒരു കെട്ടിടം ഉണ്ടാക്കിയാൽ ഇന്നാലിന്ന ദിവസത്തിൽ ഇന്നാലിന്ന ആൾ ഇതിന്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ സ്ഥാപിച്ചു, ശിലാസ്ഥാപനം നടത്തി എന്ന് പറയണ മാതിരിയാണ് മഖാം ഇബ്രാഹിം ഇതുണ്ടാക്കിയ ആളുടെ കാലിന്റെ അടയാളം ഇതാ അവിടെ കിടക്കണം. ചില ആളുകൾ വിവരമില്ലാതെ അവിടെയും പോയിട്ട് മുത്തം വെക്കാറൊക്കെ കാണാറുണ്ട്. ഈ പളുങ്കിനകത്തുള്ള വളരെ തെറ്റാണ്. അതൊക്കെ പഠിച്ചേക്കണം നമ്മൾ. ഹജറുൽ അസ്വദിനെ വരെ നബി ചുംബിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ചുംബിച്ചില്ലായിരുന്നു എന്ന് പറയുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ പിൻപറ്റുക. ആ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞാണിത്. അല്ലാതെ മഖാം ഇബ്രാഹിം അതിന് അടയാളമാണ്, ഒരു ചരിത്ര സ്മാരകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അപ്പോ അതിന് എടുത്തിട്ട് മാറ്റി സ്ഥാപിച്ചു.
മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല. രണ്ട് സ്ഥലത്ത് മഖാമു ഇബ്രാഹീമിനെ അല്ലാഹു തആല ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്. രണ്ട് സ്ഥലത്ത് ഇബ്രാഹിം നിന്ന സ്ഥലത്ത് നിന്ന് നിസ്കരിക്കാൻ നിങ്ങളും ഒരിടം കണ്ടെത്തുക. വത്തഖദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല. ഇബ്രാഹിം നിന്ന സ്ഥലത്ത് നിന്ന് നിങ്ങളും നമസ്കരിക്കാൻ ഒരിടം കണ്ടെത്തുക. ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹീം. അതിൽ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട്, പ്രത്യേകിച്ചും ഇബ്രാഹിം നിന്ന സ്ഥലത്ത് അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ നമ്മൾ സഅയിലേക്ക് പ്രവേശിച്ചു. സഅയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ മൂന്ന് വട്ടം തക്ബീർ ചൊല്ലുന്നു, വലില്ലാഹിൽ ഹംദ് എന്ന് ചൊല്ലുന്നു. എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇത് മിക്കവാറും എല്ലാവർക്കും അറിവുള്ളൊരു ദുആയാണ്, അല്ലെങ്കിൽ ഒരു ദിക്റാണ്. അറഫയിൽ ആവർത്തിക്കാൻ പറ്റിയ ദിക്റാണ്. ഞാനിപ്പോ തന്നെ അത് മറന്നു പോകാതിരിക്കാൻ പറഞ്ഞു പോവാണ്. അറഫയിൽ നേരത്തെ തവാഫിനെ പറ്റി പറഞ്ഞ മാതിരിയാണ്, ഏത് ദുആയും ചൊല്ലാം. പക്ഷെ അറഫയിൽ ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലാൻ ഉത്തമമായതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു ലഹുൽ യുഹ്യീ വയുമീതു അലാ കുല്ലി ശൈഇൻ ഖദീർ.